സിനിമകളുടെ തിയേറ്റർ റൺ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണയായി OTT release പ്രഖ്യാപിക്കാറുള്ളത്. ഇത്രയും കാലം നാം കണ്ട എല്ലാ സിനിമകളുടെയും ഡിജിറ്റൽ പാർട്ട്ണർ ആരാണെന്നുള്ള വിവരം തുടക്കത്തിൽ അഭ്യൂഹങ്ങളായി പുറത്തു വന്നിരുന്നു. ചില ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വലിയ സിനിമകൾ റെക്കോർഡ് വില നൽകി വാങ്ങുന്ന സമയത്ത് അത് വാർത്തയാവാറുമുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുന്നതൊഴിച്ചാൽ ഏത് OTT പ്ലാറ്റ്ഫോമിലേക്കാണ് സിനിമ എത്താൻ പോകുന്നതെന്ന് നേരത്തെ അറിയാനുള്ള സാധ്യത ഇതുവരെ വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ രീതികളെയൊക്കെ മാറ്റുകയാണ് പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇനിയും മാസങ്ങൾ റിലീസിന് ബാക്കി നിൽക്കുന്ന ചില ചിത്രങ്ങൾ തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന വിവരം നെറ്റ്ഫ്ലിക്സ് തന്നെ അറിയിക്കുകയാണ്. അതിലേറ്റവും ആദ്യം വന്നത് പുഷ്പ 2 എന്ന ചിത്രമാണ്. അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന കോമ്പിനേഷനിലെത്തിയ പുഷ്പ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനു വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസിന് ഇനിയും മാസങ്ങൾ അവശേഷിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുഷ്പ 2-ന്റെ ഓൺലൈൻ സ്ട്രീമിംഗ് നെറ്റ്ഫ്ലിക്സ് വഴിയായിരിക്കും എന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. സുകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് 15-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പുഷ്പ 2-ന്റെ OTT right വൻ തുകയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. തെലുങ്കിനെ കൂടാതെ മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലായിട്ടാണ് ഈ ചിത്രം എത്താൻ പോകുന്നത്. പിന്നാലെ ഏപ്രിൽ മാസത്തിൽ റിലീസ് ചെയ്യാൻ പോകുന്ന തങ്കലാൻ എന്ന ചിത്രവും നെറ്റ്ഫ്ലിക്സിൽ റിലീസാകും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. പാരഞ്ജിത്ത് വിക്രം കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രം ജനുവരി 26-നാണ് ആദ്യം റിലീസ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ റിലീസ് പിന്നീട് നീട്ടിവെക്കുകയായിരുന്നു. ചിത്രത്തിന്റെ പശ്ചാത്തലം കർണാടകത്തിലെ കോളാർ ഗോൾഡ് ഫീൽഡ്സ് ആണ്. GV Prakash കുമാറാണ് സംഗീതം പകരുന്നതെന്നും പാട്ടുകൾക്ക് ചിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം ശിവകാർത്തികേയൻ നായകനാകുന്ന പുതിയ ചിത്രവും നെറ്റ്ഫ്ലിക്സ് ആണ് സ്ട്രീം ചെയ്യാൻ പോകുന്നത്. ഇതിനു പിന്നാലെ അജിത്ത് നായകനായി എത്തുന്ന പുതിയ ചിത്രവും OTTയിൽ റിലീസ് ചെയ്യാൻ പോകുന്നു എന്ന വിവരം നെറ്റ്ഫ്ലിക്സ് അറിയിച്ചിട്ടുണ്ട്. വിടാമുയർച്ചി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മകിഴ് തിരുമേനിയാണ്. സംവിധായകൻ വിഘ്നേഷ് ശിവൻ ഒരുക്കാൻ തീരുമാനിച്ചിരുന്ന ചിത്രമാണിത്. നെറ്റ്ഫ്ലിക്സ് ഈ ചിത്രം വാങ്ങുന്നു എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ നേരത്തെ എത്തിയിരുന്നെങ്കിലും ഇത് സ്ഥിരീകരിച്ചത് ഇപ്പോഴാണ്. ബിഗ് ബജറ്റ് തെലുങ്ക് ചിത്രങ്ങളുടെ OTT അവകാശവും നെറ്റ്ഫ്ലിക്സ് ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 12ഓളം തെലുങ്ക് ചിത്രങ്ങളുടെ റൈറ്റാണ് നെറ്റ്ഫ്ലിക്സ് ഇപ്പോൾ നേടിയിട്ടുള്ളത്. മുൻപ് പറഞ്ഞ ചിത്രങ്ങൾ മാറ്റി നിർത്തിയാൽ പ്രഭാസ് പൃഥ്വിരാജ് ചിത്രം സലാർ, ജൂനിയർ NTRന്റെ ദേവര എന്നിവയാണ് തിയേറ്റർ റിലീസിന് ശേഷം നെറ്റ്ഫ്ലിക്സിൽ എത്താൻ പോകുന്ന പ്രധാനപ്പെട്ട ചിത്രങ്ങൾ.